ആസിഫ് അലി വരുമ്പോൾ തന്നെ കൂടിയിരിക്കുന്നവരിൽ നിന്നും അവിടെ സംഘടിച്ചിരിക്കുന്നവരിൽ നിന്നും കാഴ്ചക്കാരിൽ നിന്നും കാണാൻ എത്തുന്നവരിൽ നിന്നും അവർ കൂപ്പൺ പൂരിപ്പിച്ചിടാനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്വർണ്ണ നെക്ലസ്, സ്വർണ്ണ നാണയം തുടങ്ങിയവ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി വിജയകൃഷ്ണ ജുവലേഴ്സ് എന്ന പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനം നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണല്ലോ. ആയതിൻ്റെ ഒരു ബ്രാൻഡ് ഇനാഗുറേഷനാണ് നാളെ ആസിഫ് അലി ഇവിടെ നിർവഹിക്കുന്നത്. പുതിയ ബ്രാൻഡിലേക്ക് മാറുമ്പോൾ അതിൻ്റെ പേര് വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ്. വൈറ, വൈറയ്ക്ക് ഒരു ലാറ്റിൻ പേരിലൊരു മീനിങ് ഉണ്ട്, the truth. ഈ വൈറ എന്ന പേര് വിജയകൃഷ്ണയിൽ നിന്ന് തന്നെയാണ്. വിജയകൃഷ്ണയുടെ നാലക്ഷരം V Y R A, Vyra gold and diamonds. ഒരു പ്രത്യേക എംബ്ലമൊക്കെ കൊടുത്ത് ഒരു ബ്രാൻഡിങ് സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ചല് കഴിഞ്ഞ ഞായറാഴ്ച ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഉദ്ഘാടനം അനശ്വര രാജൻ നിർവഹിച്ചു. നാളെ അവശേഷിക്കുന്ന മൂന്ന് ജുവലറികളുടെയും നാമകരണം, ആ പുതിയ നാമകരണം ചെയ്തതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി ആസിഫ് അലി എത്തിച്ചേരുന്നു. പുനലൂർ പത്ത് മണിക്കും കൊട്ടാരക്കര പതിനൊന്ന് മണിക്കും പത്തനാപുരത്ത് പന്ത്രണ്ടര മണിക്കും അങ്ങനെയാണ് ടൈം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്, ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുമ്പോൾ ലൈറ്റ് വെയ്റ്റിൻ്റെ ശ്രേണിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതിൻ്റെ ഗംഭീരമായ കളക്ഷനാണ് ഈ ഷോറൂമുകളിലെല്ലാം. അഞ്ച് ഷോറൂമുണ്ട്. ഈ അഞ്ച് ഷോറൂമുകളിലും ഒരുക്കിയിരിക്കുന്നത് ലൈറ്റ് വെയ്റ്റിൻ്റെ ഗംഭീര കളക്ഷനാണ്. അവിശ്വസനീയമായ രീതിയിൽ തൂക്കത്തിൽ കുറവുള്ള, അതായത് ഇരുന്നൂറ് മില്ലിഗ്രാമിൽ തുടങ്ങുന്ന മാല ഈ ഒരു മാല ഒരു ഒരു കോളേജ് കുട്ടിക്ക് ധരിക്കാൻ പാകത്തിലുള്ള ഇരുന്നൂറ് മില്ലിഗ്രാമിൽ തുടങ്ങുന്ന മാല തൊട്ട് ഉള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഇപ്പോൾ ഷോപ്പ് ഷോപ്പിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു തുകയുള്ളവർക്ക് പോലും ഈ സാധനം സ്വർണം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, കാരണം അഭൂതപൂർവമായിട്ട് സ്വർണ്ണവില കൂടിയിരിക്കുന്നതുകൊണ്ട് ഹെവി വെയിറ്റ് ആഭരണങ്ങൾ നിന്നും ആളുകളിപ്പം ഒഴിഞ്ഞു നിൽക്കുകയാണ്. കല്യാണ പർച്ചേസിന് പോലും ഒരു വെയിറ്റ് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ട്രെൻഡ് മനസ്സിലാക്കി അത്തരത്തിലുള്ള കളക്ഷനാണ് കൂടുതലും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നാമകരണം മാറുന്ന വിവരം, ഈ പേര് മാറുന്ന വിവരം ജനങ്ങളിലെത്തിക്കുക. മാക്സിമം ജനങ്ങളിൽ, പത്രപ്രവർത്തകർ, നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളിലൂടെ മാത്രമേ അത് ജനങ്ങളിലെത്തുകയുള്ളൂ. അതിന് നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇത് ആസിഫ് അലി വരുമ്പോൾ തന്നെ നറുക്കെടുപ്പിലൂടെ നറുക്ക് വീഴുന്നവർക്ക് അവിടെ കൂടിയിരിക്കുന്നവരിൽ നിന്നും അവിടെ സംഘടിച്ചിരിക്കുന്നവരിൽ നിന്നും കാഴ്ചക്കാരിൽ നിന്നും കാണാൻ എത്തുന്നവരിൽ നിന്നും അവർ കൂപ്പൺ പൂരിപ്പിച്ചിടാനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കൂപ്പണിൽ ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾക്ക് വിവിധ വിധേയമായി ഒരു സ്വർണ്ണ നെക്ലസ്, സ്വർണ്ണ നാണയം തുടങ്ങിയവ കൊടുക്കുന്നുണ്ട്. ഈ ബാക്കി ആസിഫ് അലി വരുന്ന മൂന്ന് ഷോപ്പുകളിലും. കൂടാതെ ഓണത്തിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അത് നാളെ പ്രഖ്യാപിക്കും. ആസിഫ് അലി വന്നതിന് ശേഷം ഓണം പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബമ്പർ ഓഫർ വെച്ചിട്ടുണ്ട്. അതൊരു സർപ്രൈസാണ്. നാളെ അത് റിവീൽ ചെയ്യും. നാളെ ആസിഫ് അലി വന്നതിന് ശേഷം അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്യും. ഈ ഓണക്കാലം വൈറ ഗോൾഡിനോടൊപ്പം ആയിരിക്കണം. അതിന് വേണ്ടുന്നുള്ള ഓരോ പർച്ചേസിനും ഓണക്കോടിയുണ്ട്, സ്വർണ്ണ നാണയങ്ങളുണ്ട്, പിന്നെ സ്വർണ്ണ വിലയിൽ വ്യത്യാസപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ പണിക്കൂലി ഒരു ശതമാനത്തിൽ ആരംഭിക്കുന്ന പണിക്കൂലി തൊട്ടുള്ള സാധനങ്ങളുണ്ട്. പിന്നെ എയ്റ്റി ഇപ്പോഴത്തെ ട്രെൻഡാണ് എയ്റ്റീൻ ക്യാരറ്റ്. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ കളക്ഷൻസ് നല്ല നിലയിലുണ്ട്. അപ്പം നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനൊരു മാറ്റത്തിൻ്റെ കാരണം വിജയകൃഷ്ണ എന്ന് പറയുന്ന ഒരു നല്ല ഐശ്വര്യമുള്ള പേര് തന്നെ. ആ പേരിൻ്റെ വലിപ്പം ഒന്ന്.
രണ്ട്, പുതുതലമുറ ആഗ്രഹിക്കുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്. അതിനകത്ത് മറ്റ് പണ്ടൊക്കെയായിരുന്നു നമ്മൾ വ്യക്തികളുടെയും കുടുംബ പേരുമൊക്കെ ഇട്ട് സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. ഇപ്പം നമ്മളൊരു ബ്രാൻഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ ഇത് കേരളം വിട്ട് ബ്രാഞ്ചുകൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഉള്ളപ്പോൾ ഒരു ബ്രാൻഡ് നമ്മൾ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മാറ്റം, അല്ലാതെ മറ്റുദ്ദേശങ്ങളൊന്നും അതിൻ്റെ പിന്നിലില്ല. പിന്നെ ആളുകൾക്ക് പറയാനും കൈകാര്യം ചെയ്യാനും ഒക്കെ എളുപ്പം ഉള്ള ഒരു പേരെന്നുള്ള നിലയിലാണ് ഈ രീതിയിൽ വന്നത്. ഒരു കളർ സ്കീം, ബ്ലൂവിൽ വൈറ്റ്, ആ ഒരു കളർ സ്കീമിലാണ്, ആ കളർ തീമിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് ഒരു അഡ്വർടൈസിങ് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യിച്ചിരിക്കുന്നത്. ഈ ലൈറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ യുവ ജനങ്ങളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, വിദ്യാർത്ഥികളെ, സ്കൂൾ കുട്ടികളെ, അവരെയൊക്കെ ഉദ്ദേശിച്ചുള്ളതാണ്. വെഡ്ഡിങ് പാക്കേജ്, നല്ല നിലയിലുള്ള വെഡ്ഡിങ് പാക്കേജ് ഉണ്ട്, അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്. ഈ ഉയരുന്ന സ്വർണ്ണ വിലയിൽ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്താൽ, ഇന്ന് ഒരു വിലയിൽ ബുക്ക് ചെയ്താൽ വില കൂടിയാൽ ഇന്നത്തെ വിലയ്ക്ക് കിട്ടും, കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടും. ആ രീതിയിലുള്ള ബുക്കിംഗ് സൗകര്യമുണ്ട്. ആവശ്യമുള്ള സ്വർണത്തിൻ്റെ വിലയിൽ അഞ്ച് ശതമാനം തുക അടച്ചാൽ അതിന് ടൈം ബാറുണ്ട്, ടൈം ലിമിറ്റുണ്ട്. അതിനകത്ത് വെച്ച് അഞ്ച് ശതമാനം തുക വരെ അടച്ച് നമുക്കിത് ബുക്ക് ചെയ്യാം.
പണിക്കൂലിയിൽ വെഡിങ് കസ്റ്റമർ സ്റ്റാർട്ടിങ് പണിക്കൂലി വെഡിങ് കസ്റ്റമേഴ്സിൻ്റെ.
വെഡ്ഡിങ് കസ്റ്റമേഴ്സിൻ്റെ സ്റ്റാർട്ടിംഗ് പണിക്കൂലി രണ്ട് ശതമാനത്തിൽ ആരംഭിക്കുന്ന പണിക്കൂലിയാണ് വെഡ്ഡിങ് പാർട്ടിക്കുള്ളത്. രണ്ട് ശതമാനത്തിൽ ആരംഭിക്കുന്നു.